തെളിവ് ശേഖരിക്കുന്നതിൽ യാതൊരു അപാകതയും സംഭവിച്ചിട്ടില്ല. കോടതി അത് കുറച്ച് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായിരിക്കാം.
ങ്ങളിൽ അപൂർവമായ ഒരു കേസാണോ ഇല്ലയോ എന്നുള്ളത്
നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ്.
ഈ കാപ്പിക്കെന്ന് വിഷം കൊടുത്തു കൊന്നു എന്ന് പറയുമ്പോഴും വിഷാംശം ഷാരോണിൻ്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
നമസ്കാരം. കേരളത്തെ നടുക്കിയ sharon വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ കേസിൽ സുപ്രധാനമായ അന്വേഷണം നടത്തിയ സുൽഫിക്കർ, പോലീസ് ഉദ്യോഗസ്ഥനായ സുൽഫിക്കർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ മൂന്ന് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഇതിൽ ഈ അമ്മയെ വെറുതെ വിട്ട സാഹചര്യമാണ് ഉള്ളത്. ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ എന്തെങ്കിലും അഭാവം സംഭവിച്ചിട്ടുണ്ടോ സത്യത്തിൽ ഈ പോലീസ്?
തെളിവ് ശേഖരിക്കുന്നതിൽ യാതൊരു അപാകതയും സംഭവിച്ചിട്ടില്ല. കോടതി അത് കുറച്ച് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതായിരിക്കാം. ഏതായാലും ഞങ്ങളുടെ അതിനെ അതിനെക്കുറിച്ച് അതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങളുടെ സീനിയർ ഓഫീസേഴ്സും പ്രോസിക്യൂട്ടറുമായിട്ട് ആലോചിച്ചിട്ട് അതിൻ്റെ മുന്നോട്ടുള്ള നടപടികളിലേക്ക് ചിലപ്പോൾ പോയെന്നിരിക്കും.
ഈ നാൾവഴികൾ, ഈ കൊലപാതകത്തിൻ്റെ നാൾവഴികൾ അന്വേഷിക്കുകയാണ് എങ്കിൽ ഈ ശാസ്ത്രീയമായ തെളിവുകൾ ഉൾപ്പെടെ ഈ ശേഖരിക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകളെല്ലാം നേരിട്ടുണ്ടാകില്ല. അതെങ്ങനെ നോക്കിക്കാണുന്നു ആ ഒരു അവസ്ഥ?
ഏത് കേസ് എടുത്തു കഴിഞ്ഞാലും ശാസ്ത്രീയമായ തെളിവുകളും മറ്റ് സാക്ഷിമൊഴികളും ഒക്കെ ചേർത്ത് നമ്മൾ മികച്ച രീതിയിലുള്ളൊരു കുറ്റപത്രം കൊടുത്താൽ തന്നെയും അത് എങ്ങനെ നമ്മൾ എയ്റ്റ് പ്രോസിക്യൂഷൻ എത്രത്തോളം, അതല്ലെങ്കിൽ ചാർജിന് ശേഷമുള്ള വിസ്താര സമയത്ത് പോലീസ് എങ്ങനെ ആക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പ്രോസിക്യൂട്ടറെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും ഏതൊരു കേസും വിജയിക്കുന്നത്. നമ്മൾ കൃത്യമായൊരു ചാർജ് കൊടുത്താൽ മാത്രം ഒരു കേസ് ശിക്ഷിക്കണമെന്നില്ല. അപ്പോൾ സാക്ഷികളെ ഒക്കെ കൃത്യമായിട്ട് കോടതിയിൽ ഹാജരാക്കുകയും അത് നടത്തുന്ന പ്രോസിക്യൂട്ടർക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ആ കേസ് ശിക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഞങ്ങളുടെ ടീമുകളെല്ലാം ഒന്നിനൊന്ന് മികച്ച ആൾക്കാരായിരുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു അന്വേഷണമാണ് നടത്തിയത്. അതിനുശേഷം ട്രയൽ സമയത്തും വളരെ നല്ല രീതിയിലുള്ളൊരു സഹായം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു. പിന്നീട് വളരെ തിരുവനന്തപുരം ജില്ലയിലെ നമുക്ക് ലഭിക്കാവുന്നതിലുള്ള മികച്ച ആളിനെയാണ് ഈ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ശ്രീ വിനീത് സാറിനെ കിട്ടിയത്. അത് നമ്മുടെ ഈ കേസിൻ്റെ ഇന്നത്തെ ശിക്ഷാവധിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കോടതിയിൽ പ്രസൻറ്റ് ചെയ്ത ആ ഒരു മികവ് ഈ കേസ് അന്വേഷണത്തിന് വളരെ സഹായിച്ചിട്ടുണ്ട്.
ഈ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു ശിക്ഷാവിധി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേസിൽ ആദ്യം പ്രതി കുറ്റം സമ്മതിച്ചില്ല. ഈ ആ, ആ, sharon ആശുപത്രി കിടന്ന സമയത്തൊക്കെ.
അതെ.
പിന്നെ ശാസ്ത്രീയ തെളിവുകൾ കിട്ടിയപ്പോഴാണ് പോലീസിന് ആശ്വാസമായതും ഒരു ദിവസത്തെ ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു.
അതെ. അതെ.
അല്ലേ?
അതെ, അത് ആദ്യം നമുക്ക് തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. ഡിജിറ്റലും അതുപോലെ തന്നെ സൈബറുമായിട്ട് ബന്ധപ്പെട്ട തെളിവുകൾ നമുക്ക് ലഭിച്ചു. അതിൻ്റെ തുടർച്ചയിലുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുറ്റം സമ്മതിക്കുകയും മറ്റുള്ള കാര്യങ്ങളെല്ലാം വെളിവായത്.
ഈ പ- പ്രതി തന്നെ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ കൊടുത്തിട്ടുള്ള മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്ത മൊഴി അത് ഈ കേസിൽ വളരെ നിർണായകമല്ലേ?
മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ കൊടുത്തതും അതുപോലെ തന്നെ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങൾ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അയാളുടെ അച്ഛനോട് വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അതൊരു ഡൈയിങ് ഡിക്ലറേഷൻ തന്നെയാണ്. അതും ഇതിൽ നിർണായകമായിരിക്കും.
അതായത് സ്വകാര്യ വ്യക്തിയോട് പറഞ്ഞതായാലും ഡെയിൻ ഡിക്ലറേഷൻ തന്നെയാണ്.
അതെ അതെ അത് മരണത്തിന് തൊട്ട് മുമ്പായതുകൊണ്ട് വളരെ പ്രസക്തമാണ്.
ശരി.
അതിൽ ഈ കേസിൽ പോലീസ് ചാർജ് അനുസരിച്ച് ഒന്നാം പ്രതിക്ക് മാത്രമാണ് ചാർജ് ഈ കൊലപാതക കുറ്റത്തിന് കൊടുത്തിരുന്നത്. പിന്നെ ബാക്കി രണ്ടാം പ്രതിക്കും മൂന്നാം പ്രതിക്കും കൊടുത്തിരുന്നത് തെളിവ് നശിപ്പിക്കലിനും മാത്രമാണ്. അപ്പോൾ അതിൽ രണ്ടാം പ്രതി സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. അത് തെളിവ് നശിപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എവിഡൻസിൻ്റെ അഭാവമാണ്. മൂന്നാം പ്രതിയെ സംബന്ധിച്ചിടത്തോളം തെളിവ് നശിപ്പിക്കലിന് കുറ്റക്കാരനാണെന്ന് കണ്ടു. അതേസമയം ഒന്നാം പ്രതി ഗ്രീഷ്മയെ തട്ടിക്കൊണ്ടുപോകലിനും അതുപോലെ വിഷം കൊടുത്തതിനും വിഷം കൊടുത്ത് കൊലപാതകം നടത്തിയതിനും പിന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും അന്വേഷണ വേളയിലും അല്ലാതെയും തെറ്റിദ്ധരിപ്പിച്ചതിനുമാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരി എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നാളെ ഈ ശിക്ഷയിന്മേലുള്ള വാദം കേൾക്കുന്നതിന് വേണ്ടി വിചാരണ വച്ചിരിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറിലേറെ പേജുകളുള്ള ഒരു വിധിന്യായമാണ് ഇന്ന് തയ്യാറാക്കി ജഡ്ജി ഈ കോടതി ഇന്നത് ശിക്ഷ പ്രഖ്യാപിച്ചത്. ബാക്കി വിചാരണ അല്ല വാദം നാളെയാണ്. ഓക്കെ, വിധി വന്നല്ലോ.
സാർ, വിധി എങ്ങനെ പ്രതീക്ഷിക്കുന്നു സാർ?
അതായത് കുറ്റ ശിക്ഷാവിധി പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും അതൊരു വാദം കഴിഞ്ഞതിന് ശേഷം ആണ് കോടതി ഒരു
അല്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് താങ്കൾ പറയുന്നുണ്ടോ?
അല്ല വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനകത്തുണ്ട്. അത് അപൂർവമായ അപൂർവ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇനിയൊരു വിലയിരുത്തലും കൂടെ നടത്തണം. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ടും കൂടെയൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം അങ്ങനെയുള്ളൊരു കേസാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് അവിടെ അങ്ങനെ കോടതിയിൽ ഒരു വാദം നടത്തേണ്ടതുള്ളൂ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും.
ഈ മൂന്നാം പ്രതിക്ക് ചുമത്തിയുള്ള കുറ്റം പ്രകാരം എത്ര വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പാണ് ഈ തെളിവ് നശിപ്പിക്കൽ എന്ന് പറയുന്നത്?
ആ മൂന്നാം പ്രതിക്ക് എതിരായിട്ട് ഏഴ് വർഷം വരെ അങ്ങേയറ്റം ശിക്ഷ ലഭിക്കാവുന്നതാണ്.
ആ,
ഈ അമ്മ ഈ കേസുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നു, തെളിവ് നശിപ്പിച്ചിരുന്നതായിരുന്നു എന്നല്ലോ നേരത്തെ ഉണ്ടായിരുന്ന.
അതായത് സിദ്ധുവിനെതിരായിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഈ ഗ്രീഷ്മ കൊടുത്ത വിഷം കാപ്പിക് എന്ന് പറഞ്ഞ ആ ഒരു കളനാശിനി അത് മറ്റൊരു റബ്ബർ പുരയിടത്തിലേക്ക് വലിച്ചെറിയുന്നതിന് നേരിട്ട് അവർക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള ഒരു ഇതാണ്. അത് പ്രതിയുടെ ഒരു കുറ്റസമ്മതം എന്നുള്ളതല്ലാതെ, കുറ്റസമ്മതം കോടതിയിൽ തെളിവായിട്ടെടുക്കില്ല. അപ്പോൾ അതല്ലാതെ മറ്റ് തെളിവുകളുടെ അഭാവം ഇതിനകത്തുണ്ടായിരുന്നു.
മറ്റേ ഈ കേസിന്റെ ആ- അന്വേഷണ സമയത്ത് അഡീഷണൽ എസ് പി ആയിരുന്ന സുൽഫിക്കർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
താ- താങ്കൾ ഈ ആ, വിധിന്യായത്തിൽ തൃപ്തനാണ്?
വിധിന്യായത്തിൽ തൃപ്തനാണ്. ഇത് പ്രോസിക്യൂഷൻ്റെ വിജയമാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ public prosecutor Shri Vineeth sir, നമ്മുടെ ടീം അംഗങ്ങളായ ശ്രീ ജോൺസൺ, രാസിത്ത്, കേസെഴുതിയ ഷാജഹാൻ, അതുപോലെ അസിസ്റ്റ് ചെയ്ത ബാക്കി ഷിനിലാൽ തുടങ്ങി എല്ലാവരുടെയും കൂടെ കൂട്ടായ ഒരു വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. ശില്പ മാഡത്തിൻ്റെ ആ ഒരു ഈ കേസിൻ്റെ മേൽനോട്ടത്തിനെക്കുറിച്ചും ഈ അവസരത്തിൽ പിന്നെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ പിന്തുണയും ഈ കേസിലുണ്ടായിരുന്നു.
ഈ രണ്ടാം പ്രതിയെ
രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിടാനായിട്ട് തീരുമാനിച്ചതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കമൻറ്റ് ചെയ്യാനായിട്ടില്ല. തെളിവുകൾ കോടതി ശരിയായ രീതിയിൽ വിലയിരുത്തിയാണല്ലോ ഈ വിധി പ്രഖ്യാപനം വന്നത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട്
ഈ കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണ ഉദ്യോഗസ്ഥ കെ ജെ ജോൺസൺ ഒപ്പം ചേരുകയാണ്. താങ്കളിപ്പോൾ കാസർഗോഡാണ് ഉള്ളത്. അവിടെ നിന്ന് ഈ വിധിന്യായം കേൾക്കാനാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. എന്തായിരുന്നു പ്രതീക്ഷ പോലെയാണോ വിധി വന്നത്?
അതെ, ഇത് ഞാനിപ്പോൾ Kasaragod D C R B D S P ആണ്. ഈ വിധിന്യായത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒന്നാം പ്രതിക്ക് ഉള്ള ശിക്ഷ കോടതി കുറ്റക്കാരിയാണെന്ന് ശരിവെച്ചിട്ടുണ്ട്. മൂന്ന് പ്രതികൾക്കെതിരെയും ശക്തമായ തെളിവുകൾ തന്നെയാണ് പ്രോസിക്യൂഷൻ ഭാഗം പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം ഒക്കെ നിരത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ കോടതി വിധി വന്നിരിക്കുന്നത്. ഇത് വളരെ സങ്കീർണമായൊരു കേസാണ്. ആദ്യം തുടക്കം മുതലേ പോലീസ് അന്വേഷണത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികളും നേരിട്ടിരുന്നുവെങ്കിലും ശാസ്ത്രീയമായ തെളിവുകൾ പിന്തുടർന്നുകൊണ്ടുള്ള അന്വേഷണമാണ് ഇതിൽ ഒരു ഒടുവിൽ കോടതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടാം പ്രതിയെക്കെതിരെയും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് അന്ന് അന്വേഷിച്ചിരുന്ന മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ എസ് പി ആയിരുന്ന ഇപ്പം കാസർഗോഡ് ഡി പിന്നെ ജില്ലാ പോലീസ് മേധാവി ശില്പ മാഡത്തിൻ്റെയും അതുപോലെ സുൽഫിക്കർ സാറ്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ റാസിത്ത്, മറ്റ് അംഗങ്ങളായിട്ടുള്ള ആൽബിൻ, അതുപോലെ സതീഷ്, ഷിനിലാൽ തുടങ്ങിയ ടീം അംഗങ്ങൾ ഇതിൽ ഈ കേസിൻ്റെ ചാർജ് കൊടുക്കുന്നവരെ പൂർണ്ണമായിട്ടും ട്രയൽ അവസാനിക്കുന്നവരെ കൂടെ നിൽക്കുകയും മറ്റുള്ള മുഴുവൻ മേലുദ്യോഗസ്ഥന്മാരും ഈ കേസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹമായിട്ട് ആലോചിച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് ആലോചിച്ച് ചെയ്യും.
ഈ കേസിലെ മൂന്ന് പേർക്കെതിരെയാണ് ചാർജ് കൊടുത്തിരുന്നത്. അതിൽ ഒന്നാം പ്രതിക്കെതിരെയുള്ള ചാർജ് പൂർണ്ണമായും കോടതി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതിയുടെ കാര്യത്തിൽ മാത്രം കോടതി തെളിവിൻ്റെ അഭാവത്തിൽ അവരൊക്കെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. അത് കോടതി വിലയിരുത്തി തെളിവ് വിലയിരുത്തിയതിൽ ഉണ്ടായ വിധിന്യായമാണ്. മൂന്നാം പ്രതിക്കെതിരെ തെളിവ് നശിപ്പിച്ചതിനുള്ള കുറ്റം തെളിഞ്ഞതായിട്ട് പ്രഖ്യാ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വലിയ ചലഞ്ചായിരുന്നത് ഇത് കേരളത്തെ ഡിസ് ഇത് കേരളത്തിലാണോ നടന്നത് തമിഴ്നാട്ടിലാണോ നടന്നതെന്നുള്ള ഡിസ്പ്യൂട്ടായിരുന്നു പ്രധാനമായിട്ടും. അതിനെ നമ്മൾ ഈ കേസ് ചാർജ് ഞാൻ അന്വേഷണം ഏറ്റെടുത്ത ശേഷം അതിനകത്ത് കേസിലെ ഇതിൽ കേരളത്തിലാണ് ഇതിൻ്റെ സംഭവം നടന്നത്, കേരളത്തിൽ നിന്നും ഈ പയ്യനെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് തട്ടി കൊണ്ടുപോയിട്ടാണ് ഈ മരണം നടത്തിയതെന്നുള്ളതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് അത് കോടതി അത് വിലയിരുത്തി അത് ശരിയാണ് എന്ന് കോടതിക്ക് ഉത്തമ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അതിനെതിരെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർക്ക് അത് സുപ്രീം കോടതി വരെ ചലഞ്ച് ചെയ്ത് പോയ കേസാണ്. സുപ്രീം കോടതി വരെ പോയിട്ടും അതിനെ അവർക്ക് തിരിച്ച് ട്രയൽ കോടതിയിൽ വരികയും ട്രയൽ കോടതി അത് അംഗീകരിച്ചുകൊണ്ട് നല്ലൊരു വിജയമാണ് നൽകിയത്. ഇതിൽ നമ്മൾ അന്വേഷണം നടത്തിയ കാരണം പ്രാഥമിക എൻ്റെ എൻ്റെ മെജോറിറ്റി അന്വേഷണം നടത്തിയത് നമ്മൾ ജോൺസണാണ്. അതിനുശേഷം ഒരു സുൽഫിക്കർ സാർ അന്വേഷിച്ചു. തുടർന്ന് ഞാനാണ് കേസിൻ്റെ അന്വേഷണം നടത്തി. പിന്നെ ഏകദേശം ഒരു വർഷത്തോളം ആ പെൺകുട്ടിയുടെ ബെയിലുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതി പോവുകയും സോറി ഹൈക്കോടതികളിൽ പോയി ആ ബെയിൽ തടഞ്ഞു നിർത്താൻ മാക്സിമം ശ്രമിക്കുകയും, എന്നാൽ നമുക്കത് കസ്റ്റഡി കിടന്ന് ആ കുട്ടിക്ക് അയാളുടെ ആ പ്രതിക്കെതിരെ നമുക്ക് അന്വേഷണം ചാർ ഇത് ട്രയൽ നടത്താൻ പറ്റിയില്ല. എങ്കിൽ പോലും നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ നല്ല രീതിയിൽ അന്വേഷണം നടത്തി പ്രോസിക്യൂഷൻ ഏൽപ്പിച്ചു. നമ്മൾ വിനീത് സാർ, ബഹുമാനപ്പെട്ട വിനീത് സാർ, അദ്ദേഹം അത് വളരെ കമ്മിറ്റഡായിട്ട് വർക്കൗട്ട് ചെയ്തു. വർക്കൗട്ട് ചെയ്ത് മാക്സിമം ശിക്ഷ പ്രതിക്ക് വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം കിട്ടുമെന്നുള്ളതിനാണ് പൂർണ്ണ പൂർണ്ണമായ വിശ്വാസം. പിന്നെ കൂടാതെ നമ്മളെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ ഷാജഹാൻ, എസ് ഐ ഷാജഹാൻ, അതുപോലെ തന്നെ നമ്മുടെ അൽബിൻ, സതീശൻ, ഷിൻലാൽ, അങ്ങനെ കുറേ തുടങ്ങിയ സജി, നമ്മുടെ പാറശാല സി എ സജി സജീവ്കുമാർ, ഇങ്ങനെ പല ഇവരെല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രോസിക്യൂഷൻ്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും പ്രോസിക്യൂഷൻ ടീമിൻ്റെയും കൂട്ടായും എന്നാൽ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് നല്ലൊരു നല്ലൊരു ശിക്ഷ കിട്ടുമെന്നാണ് നമുക്ക് ഉറപ്പാണ്. അതിനുള്ള എല്ലാ നമ്മൾ ഞാൻ ചാർജ് കൊടുത്തതിൽ നിന്നും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
നാളെ ശിക്ഷാവിധിക്കുമുള്ള അന്തിമവാദമാണ്.
അതെ,
എന്താണ് പ്രോസിക്യൂഷൻ വാദം ഉന്നയിക്കുന്നത്? പരമാവധി.
പ്രോസിക്യൂഷൻ്റെ, കാരണം ഇതിലെ തെളിവുകൾ ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ശ്രീ രാസിത്ത് പറഞ്ഞതുപോലെ വളരെയധികം ഒരു ചാലഞ്ചസ് നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ കാപ്പിക്കെന്ന വിഷം കൊടുത്തു കൊന്നു എന്ന് പറയുമ്പോഴും വിഷാംശം ഷാരോണിൻ്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് ആദ്യ ഘട്ടങ്ങളിൽ അന്വേഷണം നടത്തിയ ശ്രീ ജോൺസൻ്റെയും പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ശ്രീ സുൽഫിക്കറിൻ്റെയും അതുപോലെ തന്നെ അന്തിമ ഘട്ടത്തിൽ ചാർജ് കൊടുക്കുമ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നടത്തിയ ശ്രീ രാസിത്തിൻ്റെയും. അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതിനകത്ത് വളരെ ഇഫക്റ്റീവായിട്ട് എഴുതിയ എസ് ഐ ഷാജഹാനും ഒക്കെ ഇതിനകത്ത്, അതായത് ചുരുക്കി പറഞ്ഞാൽ പാറശാല സി ഐ സജി, ഇവരുടെയൊക്കെ ഒരു കൂട്ടായിട്ടുള്ള നല്ല ഒരു പ്രവർത്തനം, ഒരു ഇൻവെസ്റ്റിഗേഷൻ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിൻ്റെ ഒരു വൻ വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. അവർ കളക്ട് ചെയ്ത് തന്ന തെളിവുകൾ അത് ഉചിതമായിട്ട് എനിക്ക് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുകയും വിഷാംശം ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ വിസറയിലോ ഒന്നും തന്നെ ഷാരോണിൽ നിന്ന് കണ്ടെത്തിയില്ല എങ്കിലും അത് വളരെ വിദഗ്ധമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളിലൂടെയും വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായങ്ങളിലൂടെയും അതിന് ഉപോദ്ബലകമായിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകൾ. കാരണം ഈ ഒരു കേസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു ദൃക്സാക്ഷിയോ ഒന്നും തന്നെ ഇല്ല. കാരണം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് sharon ഗ്രീഷ്മയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം പത്തര മണിയോടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റോളം അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു സാക്ഷിമൊഴികളുമില്ല. പുറത്ത് ഇറങ്ങി വരുമ്പോൾ പച്ച നിറത്തിൽ ഛർദ്ദിച്ചു കൊണ്ടുവരുന്നത് മാത്രമാണ് ഇതിനകത്ത് രണ്ടാം സാക്ഷി റെജിൻ കാണുന്നത്. അതിനുശേഷമുണ്ടായ കാര്യവും റെജിനോട് അവൾ ചതിച്ചു എന്ന് പറയുന്ന മൊഴിയിൽ നിന്ന് തുടങ്ങുന്ന കാര്യമാണ് പിന്നെ അവസാനത്തെ തെളിവുകൾ എത്തുന്നത് വരെ ഉണ്ടായ സാഹചര്യ തെളിവുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റ് മെഡി എവിഡൻസുകളുമൊക്കെ കൂടുതൽ വരുന്ന നാളെ ഇത് വിധി വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. Thank you.